അപ്പോൾ നമ്മൾ ചെറിയ trip വന്നേക്കുവാണ് വെക്കേഷനായിട്ട്. അപ്പോൾ idukki ഏരിയയിലോട്ടാണ് trip. അപ്പോൾ നമുക്ക് പോവാം. അപ്പൊ നമുക്ക് പോവാം. നമ്മുടെ പുറകെ കാണുന്ന idukki ഡാമിന്റെ കാഷ്മെന്റ് ഏരിയ ആണ്. അപ്പോൾ നമ്മൾ പോകുന്നത് ഉപ്പുകുന്ന് വ്യൂ പോയിന്റിലേട്ടാണ്. അപ്പോൾ ഈ കാണുന്നതാണ് ഉപ്പുകുന്ന് വ്യൂ പോയിന്റ്. ഞങ്ങൾ വന്നപ്പോൾ ഒക്കെ നല്ല വെയിലായിരുന്നു. പത്ത് മണിയായിരുന്നു ആയപ്പോഴാണ് ഞങ്ങൾ വന്നത്. അപ്പോൾ വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേനും ഇവിടെ കോടമഞ്ഞ് ഇറങ്ങുന്ന സമയമാണ്. അപ്പോൾ ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുമായിരുന്നു കേട്ടോ. ഫ്രണ്ട്സ്, അപ്പം ഞങ്ങളിങ്ങനെ ചുമ്മാ നടന്നു പോയിക്കൊണ്ടിരുന്നപ്പോൾ അവിടെ ഒരു സ്പൈഡറിനെ കണ്ടു. എൻ്റെ പൊന്നെ. അപ്പോൾ ദേ ഇവിടെ ഒരു ഹോഴ്സ് ഉണ്ടായിരുന്നു.
ഫ്രണ്ട്സ്, താഴെ കാണുന്ന ചെറിയ തോണി പാലാണ്. അവിടെ വെള്ളപ്പൊക്കമൊക്കെ ഉണ്ടായിരുന്നപ്പോൾ നല്ല മുങ്ങിപ്പോയിട്ടോ അത്. ഇപ്പം മോളിൽ കാണുന്ന ചെറിയ തോണി പുതിയ പാലാണ് കേട്ടോ. മോളിൽ നിങ്ങൾ ഫസ്റ്റ് കണ്ടായിരുന്നു മോളിൽ കാണുന്ന ചെറിയ തോണി പുതിയ പാലാണ്. അപ്പോൾ ഇങ്ങനെ പോകുമ്പോൾ ചെറിയ തോണി പുതിയ പാലം, ചെറിയ തോണി പഴയ പാലം കാണാൻ പറ്റും. നമ്മുടെ അടുത്തത് കാണാൻ പോണ വലിയ ഡാമാണ് idukki ഡാം. അപ്പോൾ ഞങ്ങൾ ഷൂട്ട് ചെയ്തത് മഹേഷിൻ്റെ പ്രതികാരം എന്ന് പറഞ്ഞ സിനിമ നടന്ന ഇടികൂടിയ ഗ്രൗണ്ടിൽ നിന്നാണ് ഞങ്ങൾ ഷൂട്ട് ചെയ്ത് കണ്ടതൊക്കെ. അപ്പോൾ നമുക്ക് അവിടെ പോവാം. അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ ഞങ്ങൾ idukki ഡാമിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. പക്ഷേ idukki ഡാമിൻ്റെ അങ്ങോട്ട് പോകാൻ പറ്റില്ല കേട്ടോ. അവിടെ ക്ലോസ് ചെയ്ത് വെച്ചേക്കുവാണ് ഗേറ്റ് അപ്പടി. അതുകൊണ്ട് ഞങ്ങൾ ഇവിടെ നിന്ന് കാണുവാണ് കേട്ടോ. എന്നിട്ട് ഇവിടെ ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുമായിരിക്കും idukki ഡാമിൻ്റെ സാധനം ഇങ്ങനെ ഇരിക്കുന്നത്. അതിൻ്റെ അപ്പുറമായിട്ട് ഫുള്ള് വെള്ളം. അപ്പോൾ എനിക്ക് ഇത് കാണാൻ പോകണമെന്നുണ്ട്. അപ്പോൾ ഇതാണ് മഹേഷിൻ്റെ പ്രതികാരം നടന്ന സിനിമ ഷൂട്ട് ചെയ്ത ഗ്രൗണ്ട്. അപ്പോൾ ഇത് ഞങ്ങൾ മുകളിലിരുന്ന് കാണും കേട്ടോ. നല്ല രസമുണ്ട്. നമ്മൾ എത്തിയിരിക്കുന്ന കാൽവേരി മൗണ്ട്. അപ്പോൾ അവിടെ നമുക്ക് പോവാം കേട്ടോ. ഞാനും കേശു ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ സൈഡിലൊക്കെ ഇങ്ങനെ നല്ല ഭംഗി ഭംഗിയായിട്ട് കുറേ പുല്ലുകൾ ഇങ്ങനെ നല്ല ഭംഗിയായിട്ട് വെട്ടി വെട്ടി വെച്ചേക്കുന്നുണ്ട്. ആപ്പിൾ ഷേപ്പ് ഉണ്ട്. അങ്ങനെ നമ്മളത് ഇവിടെ എത്തിയിട്ടുണ്ട് കാൻമേരി മൗണ്ടനിൽ. അപ്പോൾ നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. മുകളിൽ നിന്ന് കാണാൻ എന്ത് വൈബാ ഫ്രണ്ട്സ്. അപ്പോൾ അതിൻ്റെ പുറകെയായിട്ടൊരു ഹട്ട് ഉണ്ട് കേട്ടോ. അവിടെ ഞങ്ങൾ പോയി ഇരിക്കാന്നൊക്കെ വിചാരിച്ചതായിരുന്നു. അപ്പോൾ ഞങ്ങൾ വേറൊരു മരത്തിൻ്റെ അവിടെ പോയി കുറേ ഫോട്ടോ എടുത്തായിരുന്നു. അപ്പോൾ നമുക്ക് ദേ ആ മരത്തിൻ്റെ അവിടെ ഞാനും അമ്മയും കേശുവും കൂടെ ഇങ്ങനെ അവിടെ നിന്ന് ഫോട്ടോ ഒക്കെ എടുത്ത് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അടുത്തത് നമ്മുടെ ഇതാണ് നല്ല കുറേ വലിയ വലിയ റിവേഴ്സാണ് കേട്ടോ. ഇവിടെ ആയിട്ട് സൈഡിൽ നിന്ന് കാണിക്കുവാണ് ഞങ്ങൾ. അപ്പം ഇങ്ങനെ നേരെ പോയി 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 idukki ഡാമിൻ്റെ വെള്ളം കെട്ടി കിടക്കുന്ന ക്യാച്ച്മെൻറ്റ് ഏരിയയാണ് നമ്മളിപ്പോൾ കാണുന്നത് ഫ്രണ്ട്സ്. നല്ല രസമുണ്ട്. എന്ത് വൈബാണ് ഫ്രണ്ട്സ്. നിങ്ങൾ നമ്മൾ കമ്പത്തെത്തിയിരിക്കുകയാണ്. വണ്ടി അവിടെ നിർത്തി ഞങ്ങൾ കാളേനെ കണ്ടു. പിന്നെ നമ്മളെ പൊക്കോണം ഉണ്ടാക്കുന്ന സാധനമുണ്ട്. പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് ഇറങ്ങി വന്നതാട്ടോ. അപ്പോൾ ഞങ്ങൾ വലിയ മരമൊക്കെ കാണാനുണ്ട്. പിന്നെ അടുത്ത് നമ്മുടെ ഇതാണ് നമ്മുടെ വണ്ടി. നിങ്ങൾ ചിലവർ കണ്ടിട്ടുണ്ടാവില്ല ഞങ്ങളെ വണ്ടി. നല്ല വൈബുണ്ട് ഫ്രണ്ട്സ്. പക്ഷെ നല്ല ചുട്ടുപൊള്ളുന്ന വെയിലാണ് കേട്ടോ അവിടെ. ഇത് ചോളം ചോള ആ നല്ല രസമുണ്ട് കാണാനൊക്കെ. അപ്പോൾ അത് ചോളത്തിൻ്റെ തോട്ടം. ഞാനും കേശുവും ചോളത്തിൻ്റെ തോട്ടത്തിൽ ഇങ്ങനെ നിന്ന് കൈയൊക്കെ വീശി കളിക്കുവാണ് ഫ്രണ്ട്സ്. പിന്നെ അമ്മയും കൂടെ വന്നു കേട്ടോ, ഞങ്ങളുടെ ഒപ്പം വൈബ് കാണാൻ വേണ്ടി. അപ്പോൾ അതേ കാളയിരുന്ന് ഇങ്ങനെ തലയാട്ടും കേട്ടോ. അപ്പോൾ അതേ ഇങ്ങനെ ഇതിപ്പോൾ നമുക്ക് അടുത്തത് ഇതാണ്. ഫുള്ളും ഇങ്ങനെ നിറഞ്ഞു നിൽക്കും കേട്ടോ ഈ മറ്റേ പൊക്കോണ്ട സാധനം. അപ്പോൾ അതിങ്ങനെ ഫുള്ള് നിറഞ്ഞു കൊണ്ട് രസമുണ്ട് കാണാൻ. ഞങ്ങൾ തിരിച്ച് പോവാണ് മുന്തിരിത്തോട്ടത്തിലോട്ട്. അപ്പോൾ പോയിക്കൊണ്ടിരിക്കുക ഞങ്ങളിങ്ങനെ വണ്ടി ഓടിച്ച് പോകുമ്പോൾ നല്ല രസമാണ്. പക്ഷെ വണ്ടി ഒരു സ്ഥലത്ത് വണ്ടി നിർത്തിയിട്ടിട്ട് പിന്നെ കയറി വണ്ടിയിൽ കയറാൻ നല്ല ചൂടായിരിക്കും കേട്ടോ. അപ്പം അച്ഛൻ വണ്ടി എ സി ഒക്കെ ഇട്ട് ഇട്ടൊക്കെ ഞങ്ങളെ കയറ്റും കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരുന്നപ്പോൾ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞ് സംസാരിച്ച് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ ഇടയ്ക്ക് ഫ്രണ്ട്സ്, അപ്പം ഞങ്ങൾ മുന്തിരിത്തോട്ടത്തിൽ എത്തിയിട്ടുണ്ട്. അപ്പുറം ഇപ്പുറം എല്ലാം മുന്തിരിത്തോട്ടമാണ് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾക്ക് കുറച്ച് ഫോട്ടോഷൂട്ടൊക്കെ എടുക്കാൻ വേണ്ടി ഞാൻ ബാഗും തൂക്കി വരുവാണ്. അച്ഛയുടെ ക്യാമറ ഒക്കെ വെച്ചേക്കുന്ന ബാഗ്. അപ്പോൾ ഇടയ്ക്ക് വെച്ച് ഞാൻ മിഠായി വാങ്ങിട്ടോ. അതിൻ്റെ പേര് മറ്റേ റബ്ബർ പോലെ ഇരിക്കുന്നല്ലോ, പഞ്ഞിമിഠായി. അപ്പോൾ അത് വാങ്ങിയിട്ടുണ്ട്. പിന്നെ ആ നിറച്ച് മുന്തിരി ഞാനിങ്ങനെ ചാടി ചാടി പറിക്കാൻ നോക്കിയിട്ടും പറിക്കാൻ പറ്റുന്നില്ല ഫ്രണ്ട്സ്. പിന്നെ ഒരു ചേട്ടൻ അവിടെ ഇരുന്ന് വിസിലടിച്ചുകൊണ്ടിരിക്കുക പ്ലും പ്ലും എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവിടെ മുന്തിരിങ്ങ മുന്തിരിങ്ങ തൊടരുത് മുന്തിരിങ്ങ തൊടരുത് തമിഴിൽ എന്നാണ്ട് പറയാൻ കേട്ടോ. അപ്പോൾ അങ്ങനെ കേട്ട് ഞങ്ങൾ ഇങ്ങനെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് മുന്തിരിങ്ങയൊക്കെ ആച്ച കാണിച്ചു തരുന്നുണ്ട് video എടുത്ത്. അപ്പം അമ്മ അതേ മുന്തിരിങ്ങയ്ക്ക് തൊട്ടു കേട്ടോ. എനിക്ക് തൊടാൻ പറ്റുന്നില്ല ഫ്രണ്ട്സ്, അതുകൊണ്ട് അമ്മ തൊട്ടു. അപ്പം അടുത്തത് എന്നാ വെച്ചാൽ അമ്മ തൊട്ടു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ എന്നാ ചെയ്യണം, ഞങ്ങൾ ഈവനിങ് ആയി ഞങ്ങൾ പിന്നെ രാത്രി തിരിക്കുവാണ് വീട്ടിലേക്ക്. അപ്പോൾ video ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.